മാതൃഭക്തിയിൽ വളർന്നു വന്നുകൊണ്ട്, ജപമാല ഭക്തിയിൽ അടിയുറച്ചുകൊണ്ട് അമ്മയോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു ഇടയനോടൊപ്പമാണ് നാം സഞ്ചരിക്കുന്നത്. ഇത് കൊല്ലം രൂപതയുടെ അധ്യക്ഷനായ ബിഷപ്പ് Paul Antony Mullassery. തൻ്റെ ജീവിതത്തിലെ മരിയൻ അനുഭവങ്ങളും മരിയ ഭക്തയായ തൻ്റെ അമ്മ വഴി പകർന്നു കിട്ടിയ മാതൃഭക്തിയുടെ വിവിധ തലങ്ങളും പിതാവ് നമ്മോട് പങ്കുവയ്ക്കുന്നു. സങ്കടങ്ങളും പ്രതിസന്ധികളും നിറയുന്ന ഈ ലോകത്ത് മറിയം എത്രത്തോളം നമ്മെ കരുതുന്നു എന്ന് പിതാവ് നമ്മോട് പങ്കുവയ്ക്കുന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുമായുള്ള എൻ്റെ വൈദിക തിരുപ്പട്ടം വരെയുള്ള യാത്രയായിരുന്നു നിങ്ങളോട് ഞാൻ പങ്കുവെച്ചത്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ വൈദികനായതിനു ശേഷമുള്ള പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളെയും പരിശുദ്ധ അമ്മയുമായിട്ടുള്ള എൻ്റെ വൈദിക ജീവിതത്തിലെ തീർത്ഥാടനത്തെയും കുറിച്ച് ആണ്. വൈദികനായത് 1984 ഡിസംബർ 22-ാം തീയതിയാണ്. തുടർന്ന് എന്നെ എൻ്റെ രൂപതാധ്യക്ഷൻ നിയമിച്ചത് പുനലൂർ സൽബുദ്ധിയുടെ മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയിൽ അസിസ്റ്റൻ്റ് വികാരിയായിട്ടാണ്. പുനലൂർ രൂപതാധ്യക്ഷനായിരുന്ന മത്തിയാസ് കാപ്പിൽ പിതാവായിരുന്നു അന്ന് അവിടെ വികാരിയച്ഛൻ. പരിശുദ്ധ സൽബുദ്ധി അമ്മയുടെ മാതാവിൻ്റെ ആ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിലൊക്കെയും എനിക്ക് ഒത്തിരി ആഹ്ലാദമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് വന്ന് പ്രാർത്ഥിക്കുന്നതും ജപമാല ചൊല്ലുന്നതും അവരോടൊപ്പം ജപമാലയ്ക്ക് കൂടുന്നതും വലിയ ഒരു സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു. എൻ്റെ സ്വന്തം വീട്ടിൽ ആയിരുന്നു എന്ന പോലെയായിരുന്നു ആ അനുഭവം. പിന്നീട് വിവിധ ഇടവകകളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു.
ആദ്യത്തെ ഇടവകയിലെ ആദ്യത്തെ വികാരി എന്ന നിലയിലെ ആദ്യത്തെ പൊതുയോഗം അത് വളരെ സംഘർഷപൂരിതമായിരിക്കുമെന്ന് എൻ്റെ കപ്പിയാരും അവിടുത്തെ ക്ലാർക്കും എന്നെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഭയമുണ്ടായിരുന്നു. ആകെ 27 വയസ്സ് പ്രായമുള്ള ഒരു യുവാവ്, കാരണവന്മാരെല്ലാം വന്ന് വലിയ ഒച്ചയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയവും വിഷമവും ഒക്കെ തോന്നി. ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ഇതെങ്ങനെ തരണം ചെയ്യണം, ഇവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നുമില്ല. പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി. ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കുന്ന പോലെയിരുന്നു. എന്നിട്ട് ഈ സംസാരിക്കുന്നവരുടെ സംഭാഷണമെല്ലാം ശ്രദ്ധിച്ചു. അപ്പോൾ അവർക്കുള്ള ഒരു തർക്കവിഷയം പള്ളിയുടെ വസ്തുവിൻ്റെ അതിരിൽ ഉള്ള ഒരു ചെറിയ വേലിയെക്കുറിച്ചാണ്. അവർ അത് അകത്തേക്ക് കയറ്റി കെട്ടിയിരിക്കുന്നു എന്ന ആരോപണമാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ തർക്കമൊക്കെ ഞാൻ കേട്ടു. ഇപ്പോൾ ചെയ്യാനുള്ളത് ഈ സ്ഥലം നമുക്ക് അളക്കണം. അത് പ്രയാസമാണെന്ന് അവരിൽ കുറേ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല, ഇതിന് ഞാൻ ആളിനെ കൊല്ലത്ത് നിന്ന് തന്നെ കൊണ്ടുവരും, നിങ്ങളാരും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾ രണ്ട് ഭാഗക്കാരെയും നോക്കാതെ ഞാൻ വേറെ ആളെ കൊണ്ടുവരും. അങ്ങനെ രൂപതയുടെ പ്രൊക്രേറ്റർ അച്ഛനോട് ആവശ്യപ്പെട്ടുകൊണ്ട് രൂപതയിലെ അളവുകാരനെ കൊണ്ടുവന്ന് അളന്നു നോക്കി. അവരുടെ മുമ്പശത്ത് വെച്ച് തന്നെ ചെറിയൊരു മതിലങ്ങ് പണിതു. അതോടെ തർക്കവും തീർന്നു. പക്ഷേ ഈ ചെറിയ മതിൽ അവർ കെട്ടിയ വേലിക്ക് പുറത്ത് പള്ളിയുടെ വസ്തുവിൽ തന്നെയായിരുന്നു. കാരണം അത്രേ പള്ളിക്ക് വസ്തുവായിട്ടുണ്ടായിരുന്നുള്ളൂ. തെറ്റായ ഒരു ആരോപണത്തിൽ നിന്ന് ആ കുടുംബത്തെയും രക്ഷിക്കുവാൻ സാധിച്ചു. ശരിക്കും അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടലാണ്. ഇതുപോലെ ഓരോ സംഘർഷ സമയത്തും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും മാതാവ് ആ സംഘർഷങ്ങളെ നീക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്തിട്ടുണ്ട്. പടപ്പക്കര എന്ന ഇടവകയിൽ ഞാൻ വികാരിയായിരിക്കുമ്പോൾ അവിടെയും ജനങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഇടയിൽ ജപമാല പ്രാർത്ഥന ചൊല്ലി ആ സംഘർഷത്തെ മാറ്റുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയമായിട്ട് രണ്ട് ചേരികളിൽ നിന്ന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കുമ്പോൾ ആ ചേരിതിരിവില്ലാതെ അവരെയെല്ലാം പള്ളിയിൽ ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിച്ചത് ജപമാല പ്രാർത്ഥനയ്ക്കും പരിശുദ്ധ അമ്മയോടുള്ള ഡിവോഷനും തന്നെയാണ്. അവിടെ മെയ് മാസത്തിലെ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക ഭക്തിയും സഹോദരങ്ങളുടെ കൂട്ടായ്മയുണ്ട്. ശരിക്കും ലീജിയൻ ഓഫ് മേരിയിലെ സഹോദരങ്ങൾ വളരെയധികം സപ്പോർട്ടീവായിട്ട് എനിക്കവിടെ അനുഭവപ്പെടുകയും ചെയ്തു. തുടർന്ന് എന്നെ എൻ്റെ ബിഷപ്പ് നിയമിച്ചത് മൈനർ സെമിനറിയിൽ പഠിപ്പിക്കുവാനാണ്. അങ്ങനെ അവിടെ ക്ലാസ്സുകൾ എടുക്കുവാനായും രൂപതയുടെ കാറ്റഗിസം, രൂപതയുടെ വിശ്വാസ പരിശീലന സമിതിയിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും നിയമിച്ചു. ഈ രണ്ട് ജോലികളും ചെയ്യുവാൻ വന്നത് എന്നെ എൻ്റെ അമ്മച്ചി കൊണ്ടാക്കിയ അതേ സ്ഥലത്ത് തന്നെയാണ്, ഫാത്തിമ മാതാവിൻ്റെ കുരിശടിയിൽ. അവിടെ റക്ടറച്ചനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഫാത്തിമ കുരിശടിയിലെ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും ജപമാല റാലി നടത്താനും ഒക്കെ ഒത്തിരി സഹായം എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷമുള്ള തോന്നിയ ഒരു അവസരമായിരുന്നു ഞാൻ മൈനർ സെമിനറിയിൽ ആയിരുന്നപ്പോൾ. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ ചിലപ്പോഴൊക്കെ മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ പ്രസംഗിക്കുമ്പോൾ അല്പം നീണ്ടു പോകാറുണ്ടായിരുന്നു എന്ന് എൻ്റെ വിദ്യാർത്ഥികൾ പറയും. മാതാവിനെക്കുറിച്ച് പറയുമ്പം ഒരിക്കലും ഒരു ഇടതടവില്ലാതെ സംസാരിക്കുന്നതാണ് എൻ്റെ സ്വഭാവമെന്നും പറയും. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എങ്കിലും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ അമ്മയെക്കുറിച്ച് വിവരിക്കുന്നതാണ് എന്നെനിക്കറിയാം. അമ്മയോടുള്ള ആ വലിയ ബന്ധം ശരിക്കും പരിശുദ്ധ അമ്മ ആണ് എൻ്റെ അമ്മ എന്ന ബോധ്യം എനിക്ക് തന്നു. ഈ അവസരത്തിൽ എൻ്റെ അനുജൻ കപ്പൂച്ചിൻ സഭയിൽ ചേരുവാൻ ആഗ്രഹിച്ചു. ആ സമയത്ത് അവനെ സഹായിക്കുവാനും എനിക്ക് സാധിച്ചത് ഞാൻ ഓർക്കുന്നു. വീട്ടിൽ അമ്മച്ചിക്ക് ഒരല്പ പ്രയാസമായിരുന്നു. അമ്മ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ ഒത്തിരി ജപമാല ചൊല്ലി, ഇനി അവന് വേണ്ടിയും ഒത്തിരി ചൊല്ലണ്ടേ? അങ്ങനെ ഞാൻ പറഞ്ഞത്, അമ്മ ഇനി അവന് വേണ്ടി മാത്രം ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മച്ചി പറഞ്ഞു, ഇല്ല, രണ്ടു പേർക്കും വേണ്ടി ഞാൻ ജപമാല ചൊല്ലും, കാരണം നിന്നെ ഞാൻ ഫാത്തിമ മാതാവിന് കൊടുത്തതാണ്. വീണ്ടും എൻ്റെ ഇളയ പെങ്ങൾ മഠത്തിൽ ചേരുവാനായിട്ട് കർമ്മലീത്ത മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ചപ്പോഴും ഇതേ അനുഭവം തന്നെയാണ്. എൻ്റെ അമ്മച്ചിക്ക് സങ്കടമുണ്ടായിരുന്നു. പക്ഷേ ആ സങ്കടം മാറ്റുവാനായിട്ട് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇല്ല, ഞങ്ങൾക്ക് 3 പേർക്കും വേണ്ടി ജപമാല പ്രാർത്ഥിക്കും. ഇത് അമ്മയുടെ ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. ഒത്തിരി ജപമാലകൾ ചൊല്ലും, അതുപോലെ തന്നെ ജപമാല പൊട്ടിക്കുന്ന സ്വഭാവമുണ്ട്. തുമ്പേച്ചിറ അച്ഛൻ്റെ ആ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ അമ്മയെ തന്നെയാണ് ഓർക്കുന്നത്.
കാരണം അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ജപമാലകളൊക്കെയും പൊട്ടിക്കുകയും പുതിയ ജപമാലകൾ കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ അമ്മ നിരന്തരം ജപമാല ചൊല്ലുന്ന ഒരു വ്യക്തിയായിരുന്നു. അമ്മച്ചിയുടെ ആ ജപമാല പ്രാർത്ഥനകൾ തന്നെയാണ് ദൈവവിളിയിൽ നിലനിൽക്കുവാനായിട്ട് ഒത്തിരി സഹായമായത്. ജപമാല പ്രാർത്ഥന എന്നെ വളരെയധികം കാര്യങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ചും വൈദിക ജീവിതാന്തസ്സിനെതിരെ വരുന്ന പ്രലോഭനങ്ങളെ ചെറുക്കുവാനും യുക്തമായ തീരുമാനങ്ങൾ എടുക്കുവാനും ചില അവസരങ്ങളിൽ പലർക്കും നല്ല ആത്മീയ നിർദ്ദേശങ്ങൾ നൽകുവാനും ജപമാല പ്രാർത്ഥന എന്നെ സഹായിച്ചിട്ടുണ്ട്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പലപ്പോഴും മുമ്പിൽ വരുമ്പോൾ, ആത്മീയ പ്രശ്നങ്ങൾ വരുമ്പോൾ പലരെയും സഹായിക്കുവാൻ സാധിച്ചത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കൊണ്ട് മാത്രമാണ്. സൽബുദ്ധിയുടെ മാതാവ് ജപമാല പ്രാർത്ഥനയിലൂടെ സൽബുദ്ധി തന്നു എന്ന് എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. സഹനത്തിൽ ഈശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയസ്പന്ദനമതിൽ കേട്ടിരുന്നു. എൻ്റെ യാത്ര തൻ താളമതായിരുന്നു.
വേദനയും സംഘർഷങ്ങളും നിറയുമ്പോൾ കരം പിടിക്കുന്ന സാന്നിധ്യമായി മറിയം കൂടെ നിൽക്കുന്നു എന്ന തിരിച്ചറിവ് അനുനിമിഷം പിതാവിൻ്റെ ജീവിതത്തിൽ നിറയുന്നു. എത്ര വലിയ പ്രതിസന്ധി കടന്നു വന്നാലും മറിയത്തിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യുന്ന മക്കൾ ആപത്തിൽ വീഴുകയില്ല എന്ന് പിതാവ് പങ്കുവയ്ക്കുന്നു.
ഇതിനുശേഷം എന്നെ സഭാനിയമ പഠനത്തിനായി കൊല്ലം രൂപതാധ്യക്ഷൻ റോമിലേക്ക് അയച്ചു. എൻ്റെ ഏറ്റവും മൂത്ത പെങ്ങൾ ജർമ്മനിയിലുണ്ടായിരുന്നതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് നേരെ ജർമ്മനിയിലേക്ക് ആണ് അയച്ചത്. അവിടെ നിന്നാണ് ഞാൻ റോമിലേക്ക് പോയത്. ജർമ്മനിയിൽ ചെന്ന ആ ദിവസം തന്നെ ദിവ്യബലി അർപ്പിക്കുവാൻ എന്നെ എൻ്റെ അളിയനും പെങ്ങളും കൂടെ കൊണ്ടുപോയത് ബവാരിയയിലെ ഏറ്റവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം അൾട്ട്യോട്ടിങ് അവിടെയാണ്. ഓഗസ്റ്റ് 15-ന് അവിടെ ജോൺ Paul രണ്ടാമൻ പാപ്പ വന്നു പോയതിന് ശേഷം ഉള്ള ദിവസങ്ങളായിരുന്നു ഞാൻ അവിടെ ചെന്നത്. അവിടെ വെച്ച് ജപമാല ലത്തീൻ ഭാഷയിൽ അർപ്പിക്കുവാൻ സാധിച്ചു. അതിനുശേഷം സാൽവേ റെജീന എന്ന ലത്തീനിലുള്ള മാതാവിൻ്റെ ആ ഗാനവും ആലപിക്കപ്പെട്ടു. ഇത് കഴിഞ്ഞ് ഞാൻ ആ ഷ്രൈനിന് പുറത്തിറങ്ങിയപ്പോൾ ഹംഗറിയിൽ നിന്നുള്ള ഒരച്ഛൻ എന്നെ വന്ന് ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, നമ്മളൊക്കെ കത്തോലിക്കരാണ്, നമുക്കൊരേ ഭാഷയാണ്, ഒരേ ആരാധനയാണ്, പരിശുദ്ധ അമ്മ നമ്മളെ ശക്തിപ്പെടുത്തുന്നവളാണ്. എന്നിട്ടാണ് എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചത്. ആ അച്ഛൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മ അവളുടെ നീല വസ്ത്രം കൊണ്ട് എന്നെ പൊതിഞ്ഞിരിക്കുന്നുവെന്ന് ആ അച്ഛൻ എന്നോട് പറഞ്ഞു. ഇതൊരു വലിയ ഒരു സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു അന്ന്. പിന്നീട് എനിക്ക് അറിയാം പരിശുദ്ധ അമ്മ എങ്ങനെയാണ് എന്നെ സംരക്ഷിച്ചതെന്ന്. റോമിൽ പഠിക്കുമ്പോഴും ഇറ്റലിയിലുള്ള പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ലോറേറ്റോ ഉൾപ്പെടെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെയും വലിയ സന്തോഷം മാത്രമല്ല, പരിശുദ്ധ അമ്മയുടെ ആ സംരക്ഷണവും കരുതലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ പറയാതെ കയറി ചെല്ലുമ്പോൾ അവിടെ ദിവ്യബലി അർപ്പിക്കാനുള്ള അവസരം പോലും ലഭിച്ചിട്ടുണ്ട് എന്നത് ഒരു വലിയ അത്ഭുതമായി എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് എന്നെ ആവശ്യമാണ് എന്നൊരു ബോധ്യമാണ് എനിക്കുണ്ടായത്. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും, ഏറെ പ്രത്യേകിച്ച് വൈദികരെ അത്രയേറെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായിരുന്നു അതൊക്കെ.
ലൂർദിലെ വിശ്വാസ സമൂഹത്തോടൊപ്പം മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും മാതാവിൻ്റെ ദർശനം നടന്ന സ്ഥലത്തിൻ്റെ സുഗന്ധം നുകരുവാനും കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യപ്പെട്ട ദിനങ്ങളായി പിതാവ് സ്മരിക്കുന്നു. ഇതേ സാന്നിധ്യം ജീവിതത്തിലുടനീളം പിതാവ് പിൻചെല്ലുന്നു.
തീർത്ഥാടന കേന്ദ്രങ്ങൾ ഞാൻ ജർമ്മനിയിൽ വളരെയധികം സന്ദർശിച്ചിട്ടുണ്ട്. അവധിക്കാലത്ത് സഹായിക്കാൻ പോകുന്ന ഇടവകയുടെ തൊട്ടടുത്തുള്ള ഇടവകയാണ് ദാർംസ്റ്റാട്ട്. അവിടെ വ്യാകുല മാതാവിൻ്റെ പള്ളിയാണ്. എല്ലാ സെപ്റ്റംബർ 8-ാം തീയതിയും വലിയ തീർത്ഥാടന പെരുന്നാൾ അവരാഘോഷിക്കും. ഞാൻ ആയിരുന്ന പള്ളിയിൽ നിന്ന് ഞങ്ങൾ കാൽനടയായും ചില സമയങ്ങളിൽ വാഹനങ്ങളിലും ജപമാല ചൊല്ലി ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അതും പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക സഹായമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എവിടെയൊക്കെ മരിയൻ തീർത്ഥാടനങ്ങളുണ്ട് അവിടെയൊക്കെ പോകാനുള്ള താല്പര്യമായിരുന്നു എൻ്റെ മനസ്സിൽ അന്നുണ്ടായിരുന്നത്. മാത്രമല്ല, റോമിൽ അവർ ലേഡി ഓഫ് റെവലേഷൻസ് എന്ന പേരിൽ മാതാവിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. വിശുദ്ധ പൗലോസിൻ്റെ ശിരച്ഛേദം ചെയ്യപ്പെട്ട സ്ഥലത്തിന് വളരെ അടുത്താണത്. അവിടുത്തെ പ്രത്യേകത കുമ്പസാരമെന്ന കൂദാശയാണ് അവിടെ ഏറ്റവും കൂടുതൽ നൽകപ്പെടുന്ന കൂദാശ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണത്. അതുപോലെ തന്നെ ലൂർദിലും ഞാൻ കണ്ടത് ഈ ഒരു കാര്യമാണ്. കുമ്പസാരവും വിശുദ്ധ കുർബാനയും അവിടെ പ്രധാനപ്പെട്ട കൂദാശ പരികർമ്മങ്ങളാണ്. അതിലൂടെ പരിശുദ്ധ അമ്മയുടെ അടുക്കലേക്ക് അനേകം പേര് വരികയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നത് കാണുവാൻ സാധിച്ചു. ലൂർദിൽ ഒരു വലിയ തീർത്ഥാടന സമൂഹത്തോടൊപ്പം ദിവ്യബലി അർപ്പിക്കുവാനും അവരോടൊപ്പം പ്രാർത്ഥിക്കുവാനും സാധിച്ചു.
അതെ, മറിയത്തിനു നമ്മെ ആവശ്യമുണ്ട്. അതിനാൽ തന്നെ സ്വർഗത്തിനും നമ്മെ ആവശ്യമുണ്ട്. ഈയൊരു ബോധ്യം അനുനിമിഷം പിതാവ് ഉൾക്കൊള്ളുന്നു. സ്വർഗീയ സാന്നിധ്യമായി മറിയത്തിൻ്റെ സുഗന്ധം ജീവിതത്തിൽ പിതാവ് അനുഭവിക്കുന്നു.
റോമിലുള്ള ആയിരുന്ന അവസരത്തിൽ ഒരു പ്രത്യേക സംരക്ഷണത്തിൻ്റെ അനുഭവം എനിക്കുണ്ടായത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ താമസിച്ചിരുന്ന കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുകയായിരുന്നു. കോളേജിൽ നിന്ന് പുറത്തിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാൻ സീബ്ര ക്രോസിങ് പാസ് ചെയ്യണം. അവിടെ സ്വിച്ച് അമർത്തിയാൽ ചുമന്ന ലൈറ്റ് പച്ച ലൈറ്റുമൊക്കെ കത്തും. അങ്ങനെ എനിക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള വിധത്തിൽ കാൽനട പോകാനായിട്ട് പച്ച ലൈറ്റ് കത്തിയപ്പോൾ ഞാൻ നടന്നു പോകുന്ന അവസരത്തിൽ വളരെ സ്പീഡിൽ വന്ന ഒരു ബൈക്കെന്നെ ഇടിച്ചിട്ടു. മറ്റ് വാഹനങ്ങളെല്ലാം പെട്ടെന്ന് ചവിട്ടി നിർത്തുകയും ചെയ്തിരുന്നു.
ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ ആശ്രയമേ എന്ന് മാത്രമാണ് വിളിച്ചത്. ആ സമയത്ത് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചത്, കാറിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഇറങ്ങി വന്ന് എന്നെ താങ്ങി അവരെ കാറിൽ കയറ്റിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഏത് ആശുപത്രിയിലാണ് ഞങ്ങൾ ചികിത്സിക്കപ്പെടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ആശുപത്രി ബോൺ പസ്തോറെ എന്ന ആശുപത്രിയാണ്. അവിടെ എന്നെ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്തു. പക്ഷേ എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല എന്നത് ഞാൻ പ്രത്യേകം ഓർക്കുന്നു. കാരണം അങ്ങനെ ഒരു വീഴ്ച വീണിരുന്നെങ്കിൽ കാലിൻ്റെ എല്ല് ഒടിയേണ്ടതായിരുന്നു. പക്ഷേ എല്ലിന് ഒടിവോ ചതവോ ഒന്നുമില്ലായിരുന്നു. ഒരല്പം രക്തം ക്ലോട്ട് ചെയ്തു. അത് പെട്ടെന്ന് മരുന്ന് കഴിച്ച് മാറുകയും ചെയ്തു. വേറൊരു കുഴപ്പവുമില്ലായിരുന്നു. എന്നെ കൊണ്ടുവന്ന ഈ സ്ത്രീ ആരെന്ന് പോലും എനിക്ക് ചോദിക്കാനോ അറിയാനോ സാധിച്ചില്ല. എന്നെ തിരിച്ച് ഞാൻ താമസിക്കുന്ന കോളേജിൽ വിട്ടിട്ട് അവർ പോയി. പിന്നീട് ഒരിക്കലും ഞാൻ അവരെ കണ്ടിട്ടില്ല. ആ വഴിക്ക് കാറോടിച്ച് വന്നതായിട്ടും കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് പരിശുദ്ധ അമ്മ നേരിട്ട് എന്നെ സഹായിച്ചതായിട്ടാണ്. കാരണം പരിശുദ്ധ അമ്മയല്ലെങ്കിൽ വേറെ ആർക്ക് അങ്ങനെ സാധിക്കും? എല്ലാവരും അവരവരുടെ സൗകര്യങ്ങൾ നോക്കുന്ന ഒരു കാലത്ത് വാഹനത്തിൽ ഇങ്ങനെ സ്വന്തമായിട്ട് കൊണ്ടുപോവുകയും തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന ആ ഒരു നല്ല അനുഭവം എനിക്ക് റോമിൽ വെച്ച് ഉണ്ടായി. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം അപ്പോൾ കൂടുതൽ അനുഭവപ്പെട്ടത് അപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെക്കൊണ്ട് അമ്മയ്ക്ക് ആവശ്യമുണ്ട്. കാരണം യേശുവിന് എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ഇത് ഓരോ ക്രിസ്ത്യാനിയും ഓരോ വൈദികനും ഓർത്തിരിക്കേണ്ട ഒരു സംഗതിയാണ്. ദൈവത്തിന് എന്നെ ആവശ്യമുണ്ട്. ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ആവശ്യമുണ്ട്. റോമിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും ഈ അമ്മയുടെ സംരക്ഷണത്തിൻ്റെ പ്രത്യേക അനുഭവ പാഠങ്ങൾ എൻ്റെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. അമ്മ എപ്രകാരമാണ് ഓരോ പഠന അവസരങ്ങളിലും സംരക്ഷിച്ചത്, മുന്നോട്ട് കൊണ്ടുപോയത്, എൻ്റെ ജീവിതത്തെ തന്നെ നയിച്ചത് എന്ന് ഞാനിപ്പോൾ കാണുന്നു. കാരണം ജപമാല ഭക്തി പ്രചരിപ്പിക്കുക എന്നത് ഒരു ദൗത്യമായി ഞാൻ റോമിൽ വെച്ചാണ് എടുത്തത്. കാരണം ഫാദർ റിച്ചാർഡ് പെയ്റ്റൻ്റെ ജീവിതത്തെക്കുറിച്ച് അവിടെ വെച്ചാണ് ഞാൻ വായിച്ച് അറിയാൻ ഇടയായത്. അദ്ദേഹം കുടുംബ ജപമാലകൾ പ്രോത്സാഹിപ്പിച്ച മനുഷ്യനാണ്. ഓസ്ട്രേലിയയിൽ അദ്ദേഹം ഇന്ന് ദൈവദാസനാണ്. അടുത്തു തന്നെ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ജപമാല പ്രാർത്ഥനകൾ തന്നെയാണ് എൻ്റെ വൈദിക ജീവിതത്തിൽ പ്രാർത്ഥനയായിട്ട് പരിശുദ്ധ അമ്മയുടെ സഹായമായിട്ട് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്. ഇന്ന് മുതൽ ഫാത്തിമ മാതാവാണ് നിൻ്റെ അമ്മ. ഞാൻ അതിപ്പോഴും ഓർക്കുന്നു.
മക്കളുടെ സങ്കടങ്ങളിൽ കൂടെ നിൽക്കുന്ന സാന്നിധ്യമായി സ്വർഗത്തിലെ അമ്മ ഭൂമിയിൽ മക്കൾക്ക് തണലേകുന്നു. തിന്മയുടെ വിളയാട്ടങ്ങൾ പെരുകി വരുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റെ പുത്രൻ്റെ സവിധെ ചേർക്കുവാനും കൂദാശകളിലേക്ക് അനേകരെ ആനയിക്കുവാനും പാപജീവിതം വെടിഞ്ഞ് അൾത്താരയോടടുത്ത് ചേരുവാനും മറിയം ക്ഷണിക്കുന്നു. ഈയൊരു ബോധ്യം പിതാവ് ഏവരോടും പങ്കുവയ്ക്കുന്നു. തൻ്റെ കരത്തിലുള്ള ഈ ജപമണിമാലകളുടെ മുത്തുകളിൽ മറിയത്തിൻ്റെ മാതൃസ്നേഹം പിതാവ് അനുഭവിക്കുന്നു.
റോമിൽ ആയിരുന്നപ്പോഴുള്ള ഒരു പ്രത്യേക അനുഭവം കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 1994 എൻ്റെ ഡോക്ടറേറ്റ് കഴിഞ്ഞു. ഒരു വർഷം കൂടെ നിന്ന് ജൂറിസ്പ്രുഡൻസ് ചെയ്യണമെന്ന് അഭിമന്യ പിതാവ് ആവശ്യപ്പെട്ടു. കാരണം തിരിച്ചു വന്ന എൻ്റെ ജോലി വിവാഹ കോടതിയിലാണ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ആവശ്യവുമാണ്. അങ്ങനെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ രജിസ്റ്റർ ചെയ്തു. അതിനുള്ള പണവുമൊക്കെ അടച്ചു. എന്നാൽ എനിക്ക് താമസിക്കാനുള്ള സ്ഥലം അതുവരെയും ലഭിച്ചില്ല. ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അത് അറേഞ്ച് ചെയ്യാനും സാധിക്കില്ല. കാരണം അപ്പോഴേക്കും അവധിക്കാലം ആരംഭിച്ചു കഴിഞ്ഞു. എനിക്ക് നിൽക്കാൻ സ്ഥലമില്ലാതെ ഞാൻ വിഷമിച്ച് നിന്നപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ റോമിലെ തീർത്ഥാടന കേന്ദ്രമായ മദോണ്ണ ദെൽ ദിവിനോ അമോറെ, ദിവ്യ സ്നേഹത്തിൻ്റെ നാഥയുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എന്നെ ഒരു സിസ്റ്റർ പറഞ്ഞു വിട്ടു. അവർ പറഞ്ഞു, അവിടെ അച്ഛന് പോയാൽ താമസിക്കാം, കുമ്പസാരം കേൾക്കണം, കുർബാന അർപ്പിക്കണം, ബാക്കി സമയം അച്ഛന് കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന്. അങ്ങനെ ഞാനവിടെ പോയി. അവിടുത്തെ റക്ടറച്ചനെ വളരെ ഹൃദ്യമായി സ്വീകരിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അദ്ദേഹം ഇത്ര സൗമനസ്യം കാണിക്കുമെന്ന്. കാരണം പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. കാരണം ഞാൻ വേറൊരു അച്ഛനിൽ നിന്ന് കേട്ടത് അവിടെ ചെന്നാൽ അവിടെ താമസിക്കാനൊന്നും സ്ഥലം കിട്ടുകയില്ല, ഇങ്ങനെ ഒരു അവസരം പോലും കിട്ടുമെന്ന് സംശയമാണെന്നൊക്കെയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അച്ഛനെ കാര്യമായിട്ട് സ്വീകരിച്ചു. എനിക്ക് അവിടെ ഒരു മുറി പ്രത്യേകം തന്നു.
അവിടുത്തെ ടൈം ടേബിൾ അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീടുള്ള സമയം ഉപയോഗിക്കാനുള്ള മാർഗങ്ങളുമൊക്കെ ഞാൻ കണ്ടെത്തി. അങ്ങനെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് തന്നെ ഫ്രാൻസിസ്കൻ മിഷണറി ബ്രദേഴ്സ് നടത്തിയിരുന്ന TOR ഫാദേഴ്സിൻ്റെ സിസിലി പ്രോവിൻസിൻ്റെ ആ സ്ഥലം വിശുദ്ധ പൗലോസ് റോമിൽ വന്നപ്പോൾ ബന്ധനസ്ഥനായി നിന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ച ആ ദേവാലയം കിയസ the San Paolo അല്ല റേഗുളായിൽ താമസിക്കാൻ സാധിച്ചു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അവധിക്കാലം കഴിഞ്ഞ് ഞാൻ അവിടെ താമസിച്ചാണ് എൻ്റെ കോഴ്സ് പൂർത്തിയാക്കിയത്. മദോണ്ണ ദെല്ല ദിവിനോ അമോറെ എന്ന ഈ തീർത്ഥാലയത്തിന് ഒരു വലിയ കഥയുണ്ട്. അത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഈ ചിത്രം അവിടെ ഒരു ടവറിൽ ഉണ്ടായിരുന്നു. കില്ലപ്പട്ടികൾ ഒരു പാവപ്പെട്ട മനുഷ്യനെ ഓടിച്ചപ്പോൾ അവൻ ഈ ടവറിലെ അഭയം പ്രാപിക്കുകയും പരിശുദ്ധ അമ്മ അവനെ പട്ടികളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. പിന്നീടത് തീർത്ഥാടന കേന്ദ്രമായിട്ട് വളർന്നു. 1947 നാസി പട്ടാളം റോമിനെ വളഞ്ഞപ്പോൾ അവർ ഈ വഴിക്കാണ് കടന്നു വരാൻ ശ്രമിച്ചത്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ചിത്രം വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ ദേവാലയത്തിൽ വെച്ചുകൊണ്ട് പിയൂസ് 12-ാമൻ പാപ്പ ഇപ്രകാരം ഒരു പ്രതിജ്ഞ ചെയ്തു: പരിശുദ്ധ അമ്മ സംരക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ സ്ഥലത്ത് ഒരു വലിയ തീർത്ഥാടന ദേവാലയം നിർമ്മിക്കുമെന്നും ഈ തീർത്ഥാടന സ്ഥലം റോമിൻ്റെ പ്രത്യേക മാതാവിൻ്റെ സംരക്ഷണമുള്ള സ്ഥലമായിട്ട് പ്രഖ്യാപിക്കുമെന്ന്. അങ്ങനെ മദോണ്ണ ദെൽ ദിവിനോ അമോറെ റോമിൻ്റെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. യുദ്ധം അവസാനിച്ചപ്പോൾ അതിന് നന്ദി സൂചകമായിട്ട് പരിശുദ്ധ പാപ്പ അത് പ്രഖ്യാപിച്ചു. എന്നാൽ തീർത്ഥാലയം പണിത് തീർത്തത് വിശുദ്ധ ജോൺ Paul രണ്ടാമൻ പാപ്പയാലാണ്. കാരണം അദ്ദേഹം പരിശുദ്ധ കന്യാമറിയത്തോട് അത്രയും അടുത്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം തന്നെ പൂർണ്ണമായും നിൻ്റേത് എന്നത് നമുക്ക് ഓർക്കാമല്ലോ. ഏറ്റവും വലിയ അനുഭവം ഇത് തന്നെയായിരുന്നു. ഈ തീർത്ഥാലയത്തിൽ അനേകർ പ്രാർത്ഥിക്കാൻ വരുന്നതും സൗഖ്യപ്പെടുന്നതും ആശ്വസിച്ച് പോകുന്നതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അനേകം വൈദികരും സിസ്റ്റേഴ്സും അവിടെ പ്രാർത്ഥിക്കാനായിട്ട് വരികയും ദൈവികമായ ചൈതന്യം പ്രാപിച്ചുകൊണ്ട് അവിടെ നിന്ന് തങ്ങളുടെ ശുശ്രൂഷകളിലേക്ക് പോകുന്നതും കാണാൻ സാധിച്ചു. ഒരിക്കൽ തൻ്റെ പ്രൊഫഷന് മുമ്പ് ഒരു സിസ്റ്റർ വന്ന് എന്നോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ആ സിസ്റ്ററിനെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സിസ്റ്റർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ അമ്മയുടെ മകളായിട്ട് തന്നെ ജീവിക്കും. റൊമേനിയ എന്ന സ്ഥലത്തുള്ള ഒരു സിസ്റ്ററായിരുന്നു അവർ. ഞാൻ അമ്മയുടെ മകളായി തന്നെ ജീവിക്കും. ഇത് ഓരോ സന്യസ്തർക്കുമുള്ള ഒരു പാഠം കൂടെയാണ്. അമ്മയുടെ മകളായി ജീവിക്കുക, പരിശുദ്ധ കന്യാമറിയത്തെ പരിപൂർണമായിട്ട് അനുകരിക്കുക. എനിക്ക് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു നല്ല ബോധ്യവും ഇതുതന്നെയാണ്. രാത്രികാലങ്ങളിൽ അനേകർ പദയാത്രയായി ജപമാല ചൊല്ലി അവിടെ വരാറുണ്ട്. അവരെല്ലാവരും തന്നെ ഈ സന്തോഷത്തിലാണ് പോകുന്നത്. ആ സ്ഥലത്ത് നമ്മളുടെ നാട്ടിലുള്ള വിവിധ മാതാവിൻ്റെ ചിത്രങ്ങളുണ്ട്. പൂണ്ടി മാതാവിൻ്റെയും വേളാങ്കണ്ണി മാതാവിൻ്റെയും ചിത്രങ്ങൾ പോലും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം ഞാൻ അനുഭവിച്ചത് ആരോരുമില്ലാതെ, സഹായിക്കാൻ ആരുമില്ലാതിരുന്നൊരവസരത്തിൽ അവിടെ റോമിൽ വെക്കേഷൻ സമയത്ത് നിൽക്കുവാൻ മാതാവിൻ്റെ തന്നെ പ്രത്യേക തീർത്ഥാലയം ഒരുക്കി സംരക്ഷിച്ചു എന്നതാണ്. ഈ സംരക്ഷണം ഇന്നും തുടരുന്നു എന്നത് ഏറ്റവും സന്തോഷകരമാണ്. അടുത്ത പ്രാവശ്യം പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളും അപ്പോഴുണ്ടായ അനുഭവങ്ങളും അടുത്ത പ്രാവശ്യം നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. എല്ലാവർക്കും പരിശുദ്ധ അമ്മയിൽ അനുഗ്രഹങ്ങളും കൃപകളും നേരുന്നു.
അമ്മ തൻ കയ്യിലെ കുഞ്ഞാണു ഞാൻ, താരാട്ടു പാടി എന്നെ ഉറക്കുമമ്മ. അമ്മ തൻ കയ്യിലെ കുഞ്ഞാണു ഞാൻ.